നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്രവങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്ത് പിൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ കലണ്ടർ വിപണിയിൽ വന്നിട്ടുണ്ട് ഇവിടുത്തെ കലണ്ടറിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഇപ്പോൾ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു രാവിലെ ഒരു എട്ട് മണിക്ക് ജനിച്ചു അപ്പോൾ നമ്മൾ സാധാരണ കലണ്ടറിൽ നോക്കുമ്പോൾ രാവിലെ നക്ഷത്രം രോഹിണിയാണെങ്കിൽ നമ്മൾ കരുതും ഇന്നത്തെ നക്ഷത്രം രോഹിണിയാണ് പക്ഷേ അതൊരു ഏഴ് മണി വരെ രോഹിണിയുള്ളൂ അതിനുശേഷം മകേരം നക്ഷത്രം ആരംഭിക്കുകയാണെങ്കിൽ അപ്പോൾ സാധാരണക്കാർക്ക് ഒരിക്കലും മനസ്സിലാവില്ല അതിന് ജ്യോത്സിൻ്റെ അടുത്ത് പോകേണ്ടി വരും എല്ലാ കലണ്ടറിലും രോഹിണി കഴിഞ്ഞ് മകേരം തൊട്ട് താഴെ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടാവും പക്ഷേ സാധാരണ പ്രേക്ഷകർക്ക് ഭക്തർക്ക് അല്ലെങ്കിൽ കലണ്ടർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മനസ്സിലായി പക്ഷേ നമ്മുടെ കലണ്ടറിനെ അതായത് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്നിറങ്ങുന്ന കലണ്ടറിൽ ഇപ്പോൾ ഏഴ് മണി വരെയാണ് രോഹിണി നക്ഷത്രമെങ്കിൽ ഏഴ് മണിവരെ രോഹിണിയെന്നും ഏഴ് മണിക്ക് ശേഷം മകേരം ആരംഭിച്ചു മകേരം എത്ര മണി വരെ ഉണ്ടാകും ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും അതേപോലെ തന്നെയാണ് തിഥിയും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും അതോടൊപ്പം തന്നെ പ്രണവമലയിലെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ വിശേഷങ്ങളെല്ലാം ഉത്സവങ്ങൾ ചതുർത്ഥി ഷഷ്ടി പാരമ്പര്യവാദികൾ നമ്മൾ കുറേ കാര്യങ്ങൾ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാകും അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഗ്രഹിക്കാൻ സാധിക്കും അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് രാഹുകാലം കൃത്യമായ രാഹുകാലമാണ് പ്രണവമലയിലെ കലണ്ടറിൽ ഉണ്ടാവുക അല്ലാതെ പാരമ്പര്യവാദികളുടെ പോലത്തെ രാഹുകാലം അല്ല യഥാർത്ഥത്തിലുള്ള രാഹുകാല സമയത്താണ് വിവാഹം നടക്കുന്നതെങ്കിൽ അവർ തമ്മിൽ ഒരിക്കലും ഡിവോഴ്സ് ആവില്ല അതേപോലെ വീട് പണി നടക്കുന്നത് പെട്ടെന്ന് വീടുപണി തീർന്നു കിട്ടും ഒരു തൊഴിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ആ തൊഴിൽ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും അതാണ് രാഹുകാലം അപ്പോൾ പാരമ്പര്യവാദികൾ കാണുന്ന രാഹുകാലം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണെന്ന് പോലും അറിയില്ല ദീർഘദൂര യാത്രകൾ അതേപോലെ വലിയ പ്രൊജക്റ്റുകൾ മാത്രം രാഹുകാലത്ത് ആരംഭിക്കാൻ പാടില്ല അല്ലാത്ത എല്ലാ സംഭവങ്ങളും രാഹുകാലത്ത് ചെയ്താൽ വളരെ നല്ലതായിരിക്കും അതാണ് നമ്മുടെ രാഹുകാലം കൃത്യമായിട്ട് ഗണിച്ചിട്ടുണ്ടാകും ഇപ്പോൾ കാലിൻ്റെ പിന്നിൽ നോക്കിയാൽ നോക്കി അറിയാം അതേപോലെ യമകണ്ഠകാലം യമകണ്ഠകാലം എന്ന് പറയുമ്പോൾ പലരും യമൻ എന്ന് പറയുമ്പോൾ അവിടെ കാലനെയാണ് സങ്കല്പിക്കുക പക്ഷേ വ്യാഴത്തിൻ്റെ സമയം വ്യാഴത്തിൻ്റെ ഉപഗ്രഹത്തിൻ്റെ സമയമാണ് ഏതൊരു ശുഭകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ല സമയമാണ് യമകണ്ഠകാലം അപ്പം അതും കൃത്യമായിട്ട് എഴുതിയുണ്ടാവും പിന്നെ ഗുളിക എഴുതിയാണ്ടോ എഴുതേണ്ടാവും അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാലങ്ങളും നിങ്ങൾക്കൊരു പഞ്ചാംഗം നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണം കിട്ടും പ്രണോമലയിലെ കലണ്ടറിന് അപ്പോൾ കലണ്ടർ വേണ്ടവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഒരു കലണ്ടറിൻ്റെ ഇവിടെ നൂറ്റി രൂപ വില വന്നതാണ് അത്രയും കഷ്ടപ്പെട്ട് അത് തയ്യാറാക്കുന്നതാണ് മറ്റുള്ളവർക്ക് അത്ര ബുദ്ധിമുട്ടില്ല ഡൗൺലോഡ് ചെയ്തെടുക്കാം പക്ഷേ നമുക്കിതെല്ലാം കൃത്യമായിട്ട് വിശകലനം ചെയ്ത് എഴുതുന്നത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടണം അപ്പം നൂറ്റില്ലാൻ വില വന്ന കലണ്ടർ നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് തരും അത് കൊറിയർ ചെയ്യുകയാണെങ്കിൽ അൻപത് രൂപ കൊറിയർ ചാർജ് അപ്പോൾ നൂറ് രൂപ വേണ്ടി വരും നേരിട്ട് വന്നു കഴിഞ്ഞാൽ അൻപത് ഉള്ളൂ കാലണ്ടർ വേണ്ടവർ കാര്യമായിട്ട് ആവശ്യപ്പെടുക അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കും ഇവിടെ സമ്പൂർണ്ണ പരിഹാരമുണ്ട് നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ നമ്മൾ നമ്മളിതിൻ്റെ ഒപ്പം ഇടുന്നുണ്ട് അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് പലരും പറയും ഇപ്പം നോക്കാൻ വരുന്നവർ പറയുന്നത് അവർക്ക് തോന്നിയില്ല എന്ന് പറയുന്നത് നാളെ പോകാം നാളെ എന്ന് പറയും അതായത് വേലത്തി കാശിക്ക് പോയ പോലെ വേലനും വെളുത്തുകാരൻ എന്ന് പറഞ്ഞപോലെ എന്താണെന്നറിയോ തുണിയൽക്കാരന് അപ്പോൾ എന്നും തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദിവസം വിളിക്കും എൻ്റെ മഹാദേവ നിൻ്റെ അടുത്ത് എനിക്ക് എനിക്കൊന്നൊന്ന് കാണണം എനിക്ക് അനുഗ്രഹം വാങ്ങണം എനിക്കും ജീവിതം രക്ഷപ്പെടണം അപ്പോൾ ഭഗവാൻ നിരന്തരം വിളി കേൾക്കും അവധി വന്നോളൂ എന്ന് പറയും അങ്ങനെ വന്നോളൂ എന്ന് പറയുന്ന സമയത്ത് വരാം വരാം എന്ന് പറയും പിന്നീട് ഒരു ദിവസം പറയും എനിക്ക് തുണിയൊന്നും അലക്കാനില്ലാത്ത ദിവസം ഞാൻ വന്നു കൊള്ളാം ഭഗവാനെ അപ്പോൾ ഭഗവാൻ പറയും അങ്ങനെ ആകട്ടെ അങ്ങനെ ഭഗവാനെ നിത്യം വിളിക്കുന്നു ഭഗവാനായിട്ട് സംസാരിക്കുന്നു കാലം കടന്നു പോകുന്നു വേലത്തി നോക്കുമ്പോൾ ഒരു ദിവസം പോലും തുണി ഇല്ലാണ്ട് വരുന്നില്ല അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം തുണിയൊക്കെ എല്ലാം അലക്കിത്തീർന്നു കുളിച്ച റെഡിയായി ബാണ്ടോ എടുത്തിട്ട് തൻ്റെ വീടിൻ്റെ പടിക്കലെത്തുമ്പോഴേക്കും വീണ്ടും ഒരാൾ തുണി കൊണ്ടുവരും അലക്കാൻ പറഞ്ഞു ആ സമയത്ത് പറയും ചതിച്ചല്ലോ മഹാദേവ അപ്പം ഇങ്ങനെ പല പ്രാവശ്യം ഇവർ യാത്രയ്ക്ക് ഒരുങ്ങുന്ന സമയത്തെല്ലാം തടസ്സം പോലെ തുണി കൊണ്ടുവരും അപ്പം അവസാനം ഒരു സഹിയെട്ട് പറയേണ്ടേ ഭഗവാനെ നീ എന്നെ പരീക്ഷിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയും ഭവതി നീ ഇത്രയും കാലമായിട്ട് എങ്ങനെയെങ്കിലും എനിക്ക് കാശിക്ക് വരണം എന്നൊരിക്കൽ പോലും പറഞ്ഞില്ല പകരം എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞില്ലാത്ത സമയത്ത് അങ്ങനെയല്ലേ ചോദിച്ചേ അപ്പം നിനക്ക് ഭക്തി അത്ര അത്രകൊണ്ട് കുറവാണ് എന്ന് മനസ്സിലായി അപ്പം നീ പണ്ടേ വന്നിരുന്നെങ്കിൽ നിനക്ക് ജീവിതത്തിൽ മോക്ഷം ലഭിച്ചേനെ അതിസമ്പന്നതയിലേക്ക് പോയൻ അതേപോലെ തന്നെയാണ് പലരും പ്രശ്ന നോട്ടത്തിലേക്ക് എത്തണം വീഡിയോ കാണുന്ന സമയത്ത് ഒരു ആവേശം വരും ആവേശം മൂത്തു കഴിയുമ്പോൾ പിന്നെ അവിടെ നിന്ന് പോകും പിന്നെ അതുപോലെ അവിടെ കൺസൾട്ടേഷൻ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ആയിരത്തി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ആന്തലാണ് ഇത് തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ കൊറോണയുടെ സമയമല്ല കൊറോണ സമയത്തും ഇവിടെ സ്പീഡ് കൺസൾട്ടേഷൻ മൂവായിരം രൂപയായിരുന്നു അന്ന് കൂടുതൽ സ്പീഡ് കൺസൾട്ടേഷൻ എടുക്കുന്നത് അതുപോലെ വരുന്ന ആളുകളെല്ലാം ഏലസ് വാങ്ങി ധരിക്കും പിന്നെ ആവാഹന പൂജയിലെത്തും അങ്ങനെ വലിയ ഒരു പ്രതിവിധിയായിരുന്നു പക്ഷെ കൊറോണയ്ക്ക് ശേഷം ആളുകളുടെ റില മൊത്തം കട്ടായി റില കട്ടായിട്ട് എന്താ സംഭവിക്കുന്നത് ഇവിടെ ചില സംഘടനകൾ അവർ ഭയങ്കരമായിട്ട് മരിച്ചു പോയ മനുഷ്യനെ ദൈവമായിട്ട് കൊണ്ടുവന്ന് വലിയ പ്രചരണമൊക്കെ നടത്തി ഈ മനുഷ്യൻ്റെ നാമം ചെല്ലിക്കഴിയുമ്പോൾ ജയിക്കുന്നു പിന്നെ എന്തൊക്കെയാണ് കാണിച്ചു കൊടുുന്നത് ഇപ്പോൾ റൂമിലൊക്കെ പോയിരിക്കുന്നു ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവിടെയുള്ള ആളുകൾ റൂമിലേക്കുണ്ടായി അതായത് പണ്ട് കാലത്ത് ക്രിസ്ത്യൻ മിഷനറിമാർ ഇവിടെ വന്ന് മതപരിവർത്തനം നടത്തുന്ന സമയത്ത് അതങ്ങ് സംബന്ധിച്ചു കൊടുത്താൽ മതിയായിരുന്നു അപ്പോൾ പിന്നെ ഈ ബുദ്ധിമുട്ടില്ല ജാതീയത ഉണ്ടാവില്ല പക്ഷേ ഇപ്പം എന്ത് സംഭവിച്ചു അപ്പം നോമിന് ദൈവമാവാൻ പറ്റുമോ അപ്പോൾ നോമിന് ദൈവമാവാൻ പറ്റില്ല അപ്പം ഇപ്പോഴാണ് ബോധം വരുന്നത് അപ്പോൾ വലിയ പരിവേഷത്തിലേക്ക് കൊടുക്കുന്നത് ലോകം മുഴുവൻ അറിയിക്കാൻ പോയിരിക്കുന്നു ഒന്ന് ആലോചിച്ചു ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജ്യോതിഷത്തിന് ദൈവമൊന്നും ആവില്ല കേട്ടോ ആൾ ദൈവങ്ങളെ നമ്മളിവിടെ അംഗീകരിക്കുന്നില്ല അപ്പം നിങ്ങൾക്ക് ചെയ്ത് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പറയുന്ന നാല് കാര്യം ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക വാതാദോഷങ്ങൾ ആവാചിച്ച് മാറ്റുക ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം അപ്പോൾ പലർക്കും വീടിൻ്റെ വാസ്തു അടക്കെണിയാവുന്ന വാസ്തു അല്ലാതെ തെറ്റു കഴിഞ്ഞാൽ പൂജ കഴിഞ്ഞാൽ രണ്ടര കൊല്ലം വരെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ സമ്പാദിച്ച് പോകുന്നുണ്ട് പക്ഷേ അത് കഴിയുമ്പോൾ എല്ലാം തകർന്നടിയും അപ്പോൾ തകർന്നടിയാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ വാസ്തു നോക്കാൻ പറയുന്നത് ഇത് വന്ന് നോക്കുമ്പോഴാണ് പലരും ഞെട്ടിപ്പോകുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറും അമ്മയും വന്നുണ്ടായിരുന്നു ഡിവോയ്സിൻ്റെ വക്കിലാണ് നിൽക്കുന്നത് അവരോട് ഞാൻ വാസ്തുവിൻ്റെ കേസ് പറയുമ്പോൾ വീടിൻ്റെ അകത്ത് നിൽക്കണവെ അവരിന്ന് ഭയങ്കര കരച്ചിലൊന്ന് ആലോചിച്ച് നോക്കി എത്രയോ മഹാരഥന്മാർ അവരുടെ വീട്ടിൽ വന്ന് വാസ്തുവൊക്കെ നോക്കി എന്നിട്ട് ഒരു ഗതിയും പരഗതിയില്ല പന്ത്രണ്ട് വർഷമാകുമ്പോഴേക്കും ഒരു വ്യാഴവട്ടം എത്തുമ്പോഴേക്കും തകർന്ന് അടിഞ്ഞു പോയേണ്ടാവും അപ്പം അങ്ങനെ തകർന്ന് നശിച്ചു പോകുന്ന ഒരുപാട് ആളുകൾ എൻ്റെ വീടിൻ്റെ ചുറ്റുമുണ്ട് നമ്മളതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്നില്ല മറിച്ചോ പറയുന്നതെല്ലാം അനുസരിച്ച് വരുന്നവരാണെങ്കിലോ എനിക്കൊരു ബെൻസുകാർ സമ്മാനിക്കുന്നുണ്ട് ഒന്നിച്ചെല്ലാം കോടി രൂപയുടെ ഒരു ബെൻസുകാർ സമ്മാനിക്കുന്നു ഈഴവ യുവാവാണ് എന്നാലോചിച്ച് നോക്കിയാൽ ആ യുവാവോട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാലര ലക്ഷം അടച്ച് ഒറ്റപൂജ നടത്തി അങ്ങനെ നിരന്തരം എല്ലാ മാസത്തിലും രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ വഴിപാട് പേരമംഗലത്തപ്പൻ്റെ നടയിൽ ചെയ്ത് അതിസമ്പന്നയിലേക്ക് പോകുന്നതിൻ്റെ അടയ്ക്കാണ് അന്ന് മനസ്സിൽ വിചാരിച്ച ഒരു പ്രസൻറ്റേഷനാണ് ഒരു കാർ സമയം നിങ്ങളൊന്ന് ആലോചിക്കും ഇതൊക്കെ ലോകത്തിലെവിടെയെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അപ്പം സംഭവിക്കാത്ത കാര്യം സംഭവിക്കുമ്പോൾ പറയും തള്ളിമറിക്കലാണ് വെളുപ്പിക്കലാണെന്ന് പറയണത് നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ നിങ്ങളാണ് തള്ളുകാർ നിങ്ങൾക്കും ഒന്നിനും വിശ്വാസം നിങ്ങൾ പറ്റിക്കലായിരായതുകൊണ്ടാണ് അങ്ങനെയുള്ള ചിന്ത മറിച്ച് നിരവധി അനുഭവ സാക്ഷി മീഡിയതിൻ്റെ കൂടെ ഇടുന്നുണ്ട് ധൈര്യമായിട്ട് വരാൻ ജീവിതം രക്ഷപ്പെടാം ഒരു ഗതിയിലാതെ വന്ന പ്രണവമലയിലെത്തി വേരമംഗലത്തപ്പനും മറ്റി ഇരുപത്താറ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റി എട്ട് പൂർണ്ണ പ്രദീക്ഷണം നടത്തിയാൽ രണ്ട് ദിവസം അവിടെ നിന്ന് വേണം ചെയ്യാൻ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിൽ മാറ്റം കൊണ്ടും പിന്നെ ഒരു നൂറ് രൂപ കൊടുത്താൽ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് കിട്ടും അത് ധരിച്ച് ഇരുപത്തേഴ് ദിവസം പോകാം അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക ഇലസിന് അയ്യായിരം രൂപയാണ് ഏലസ് ധരിക്കുമ്പോൾ എല്ലാ മാസവും പ്രണവമലയിലെ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തണം ഏഴ് ദിവസം നാരങ്ങമാല ചാർത്തണം അതിന് ആയിരത്തി നാനൂറ്റി രൂപയാണ് അപ്പോൾ പൈസ ചെല്ലാവുന്ന ഭയം വേണ്ട കാരണം നിങ്ങളാകെ മുടക്കുന്നത് നൂറ് രൂപയാണ് ഈ നൂറ് കൊണ്ട് ഭഗവാനാണ് ബാക്കി പൈസ ആയിരുന്നു അയ്യായിരം രൂപ വരും പിന്നെ എല്ലാ മാസം വഴിപാടിയുള്ള പൈസ വരും അങ്ങനെ പോകുന്ന വഴിയിൽ പൈസ ഉണ്ടായി കഴിയുമ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആവാഹന പൂജയിൽ പങ്കെടുക്കാം അമ്പത്താറായിരം രൂപയാണ് ഇനി അമ്പത്താറായിരം തൊട്ട് വലിയ സംഖ്യ ഒന്നും വിചാരിക്കേണ്ട കാരണം എന്താ ഞാനിവിടെ രണ്ടായിരത്തി എട്ടിൽ അറുപതിനായിരം രൂപയായിരുന്നു അപ്പോൾ അന്ന് ഒരു ഭവൻ സ്വർണ്ണത്തിൻ്റെ വെറും ആറായിരം രൂപ ഉണ്ടായിരുന്നു ഇന്ന് ഒരു ഭവൻ സ്വർണ്ണത്തിന് അറുപത്താറായിരം രൂപ ആയി എന്നിട്ട് അമ്പത്താറിൻ്റെ വലിപ്പം കേട്ട് ഭവൻ കേട്ട് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ നിങ്ങളുടെ സമയം ഇത് തന്നെ നമ്മളിവിടെ പരസ്യം ചെയ്യുന്ന സമയത്ത് എത്ര ആളുകളാണ് അല്ലെങ്കിൽ ഏത് പ്രായത്തിലുള്ളവരാണ് കൂടുതൽ വീഡിയോ കാണുന്നതെന്ന് പരിശോധിച്ചപ്പോൾ അമ്പത്തിനാല് വയസ്സ് മുതൽ അറുപത്തിയെട്ട് എഴുപത് വയസ്സ് വരെയുള്ള ആണുങ്ങൾ കാണുന്നുണ്ട് സ്ത്രീകളാണെങ്കിൽ മുപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള അപ്പോൾ ഒന്നാലോചി ചെറുപ്പക്കാരൊന്നും കാണുന്നില്ല അപ്പോൾ ഈ അമ്പത്തഞ്ച് വയസ്സ് മുതൽ എഴുപത്തെട്ട് വയസ്സ് വരെയുള്ളവർ കാണണെന്തുകൊണ്ട് ഒരു ഗതിയും പരഗതിയില്ല നശിച്ച് നാരാണക്കല്ല് മറിച്ച് അതിൻ്റെ അപ്പുറം കടക്കുമ്പോഴാണ് ബോധം വരണത് അതായത് റിട്ടയർമെൻറ്റിന് ശേഷം ആണുങ്ങൾക്ക് ബോധം വരണം സ്ത്രീകൾക്ക് അതിന് മുമ്പ് ബോധം വരുന്നുണ്ട് അവർ മുപ്പത്തഞ്ച് ടു അമ്പത്തഞ്ച് വയസ്സിനുള്ളവർ കാണുന്നുണ്ട് എങ്ങനെയും ജീവിതം രക്ഷപ്പെടുന്നുണ്ടെന്നുള്ള ആഗ്രഹമുണ്ട് ഇത് തന്നെ ചെറുപ്പക്കാർക്ക് കാണാൻ സാധിക്കുമായിരുന്നെങ്കിലോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഈ പ്രണവമലയിൽ തിരിച്ചു പോയില്ല ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം അപ്പോൾ രക്ഷപ്പെടണം എന്നുള്ളൊരു വീഡിയോ കാണുന്ന സമയത്ത് പ്രണവമലയിൽ ഹരിഹരപുത്രനയപ്പ സ്വാമിയുടെ തിരുസന്നിധിയുണ്ട് ഇവിടെ വന്നിട്ട് ഇരുമുടി കെട്ട് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം മല ചവിട്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അതിലൊക്കെ കുടി ജോലിയൊക്കെ കിട്ടി വെറും എണ്ണൂറ്റൻപത് രൂപയുടെ മുടക്കുള്ളൂ കൗണ്ടറിൽ ഒന്ന് പൈസ അടച്ചാൽ അവിടെ പേരമലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഇരുമുടി എഴുതി നിങ്ങൾക്ക് നെയ്യാഭേകത്തിൻ്റെ ചാർജ് അടക്കമാണ് എല്ലാ ദ്രവ്യങ്ങളും അവിടം തരും ഇരുമുടി സഞ്ചി തരും അതിൻ്റെ മുകളിലുള്ള വിരി തരും എല്ലാം കൊണ്ട് ഇരുപത്തി ഏഴ് ദേവതകളെ വലമച്ച് ഇരുപത്തി ആറ് ദേവതകളെ വലമച്ച് ഭഗവാൻ്റെ തിരുസന്നിധിയിൽ വന്ന് കെട്ടിറക്കി വച്ചിട്ട് നെയ്യഭിഷേകം നടത്തിക്കേണ്ടി ജീവിതം രക്ഷപ്പെടാം അതിനുള്ള വഴിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് പിന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ജാതി മത വർഗ്ഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും യാതൊരു പ്രവേശന ഫീസോ മാസം വരിയില്ലാത്ത സംഘടനയും നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം നിങ്ങൾക്കും ഇവിടുന്ന് വിവാഹ പത്രികയൊക്കെ തരും അപ്പോൾ ഇതിന് സംഘടനയുടെ പത്രികയുണ്ട് അതുകൂടാതെ ക്ഷേത്രത്തിൻ്റെയുണ്ട് എന്ത് വേണമെങ്കിലും തരും ഗവൺമെൻ്റ് സപ്പോർട്ടോടു കൂടെയുള്ള സംഘടനയാണ് ഇനിയുള്ള കാലം ധൈര്യമായിട്ട് മരണകർമ്മമാണ് ക്ഷേത്രത്തിൽ നിന്നൊന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരും അപ്പോൾ ഭയം എന്ന വികാരം നിങ്ങളിൽ നിന്ന് മാറ്റി കളയാം വെറുതെ മരിച്ചുകഴിയുമ്പോഴുള്ള പൈസ എല്ലാവർക്കും വേണ്ട ഇവിടുന്ന് എല്ലാം സിമ്പിളായിട്ട് ചെയ്തു തരാം അപ്പോൾ വേണ്ടവർ സംഘടനയിലെ അംഗങ്ങളാവുക സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും ആയിരത്തിന് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു ബസ് കാശ്യമുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരിച്ചടിക്കാനുള്ള വഴികളാണ് കാണിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് ഏത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തോൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരും വിവാഹിച്ച തമ്മിൽ തെല്ലാം കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഏത് ജോലിയാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ കച്ചവടമാണോ കച്ചവടമാണെങ്കിൽ ഏത് കച്ചവടമാണ് ഡോക്ടറാണോ എൻജിനീയർ ആണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ അതേപോലെ അധ്യാപകരാണോ കൃഷിയാണോ എന്താണോ ഇതെല്ലാം കൃത്യമായിട്ട് എഴുതി ഉണ്ടാകും എപ്പോൾ മരണം സംഭവിക്കാനുള്ള എല്ലാ കാര്യം നിങ്ങൾക്ക് ജാതകം നോക്കി മനസ്സിലാക്കാം അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക പിന്നെ നിങ്ങളുടെ വീടുകളിൽ ഒന്ന് ഗണപതി ഹോമം വ്യവസ്ഥായും നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിത എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളുടെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക നമ്മുടെ പേരമലത്തപ്പിൻ്റെ തിരുസന്ധിയിലെ കലണ്ടറാണ് അതിമനോഹരമായിട്ട് പന്ത്രണ്ട് പേജുകളായിട്ട് ഒരുപാട് വിവരങ്ങളുണ്ട് കൃത്യമായിട്ട് ഇവിടുത്തെ ഓരോ മാസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് തന്നെയാണ് കലണ്ടറിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് വേണമെന്നുള്ളവർ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടാം ഇനിയുള്ള കാലത്ത് ഈ കലണ്ടർ വരുന്ന തൂക്കിയിട്ടാൽ തന്നെ നിങ്ങൾക്ക് ഭക്തി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോൾ ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചിട്ടുള്ള വളരെ നല്ല പേപ്പറിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ധൈര്യമായിട്ട് വേണ്ട വാങ്ങുക മറ്റുള്ള കലണ്ടറൊക്കെ ഒരു പേജ് തന്നെ രണ്ടടിച്ചാണ്ടോ ഇവിടെ അങ്ങനെയല്ല നല്ല എത്ര കാലം തൂങ്ങിക്കിടുന്നാലും ചുരുത്താവില്ല നല്ല വർണ്ണാഭമായ നല്ല പേപ്പറിലൊച്ചിരിക്കുന്നത് ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ഇത് അനിൽകുമാറാണ് മാളയിൽ നിന്ന് വരുന്നത് കരിപ്പായി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് രണ്ടായിരത്തി കടലായി ആ കടലായി എന്ന് പറയുന്നത് മാള കടലായി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായിട്ട് വരും പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ടൊന്ന് എലസ് വാങ്ങിച്ച് ധരിക്കും അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞ് വന്നത് എത്ര മിടന്ന് പൂജയിലേക്ക് വരണം പക്ഷേ ഒക്കെ അതിൽ പൈസ ഇല്ല അപ്പോൾ എന്തായാലും എനിക്ക് ഏലസിലൂടെ വന്നവരാണ് ഇഷ്ടം കാരണം എലസ് ധരിച്ചാവുമ്പോൾ അവർ അതിൻ്റെ റിസൾട്ട് അനുഭവിച്ച ആൾക്കാരാണ് അപ്പോൾ അവർക്ക് നല്ല ചങ്കുറപ്പുണ്ടാവും എന്തായാലും നേടുന്നുള്ളത് മറ്റവർക്ക് ചിലപ്പോൾ ഒരു ചെറിയ വര ഉണ്ടാവും ചിലർക്ക് വരയൊന്നുമില്ല ഇപ്പോൾ ഇസ്രായേലിന്ന് ജോംസം വന്നപ്പോൾ ആൾക്കൊരു വരയില്ല ആൾ ഞാനായിട്ട് സംസാരിച്ചു അപ്പോൾ തന്നെ പതിനായിരം രൂപ പൂജയ്ക്ക് അഡ്വാൻസ് അടിച്ചു ഇവിടേക്ക് എത്താൻ വേണ്ടി പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ കൂടെ വഴിപാട് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത് കൂടെ വഴിപാട് അടച്ചു അപ്പോൾ ഞാൻ ജോസൺ കൊണ്ട് ചോദിക്കും എന്ത ജോസം ഇത്രയും കാര്യങ്ങൾ അപ്പോൾ പറഞ്ഞു ഒരു വീഡിയോ കണ്ടു ആറായിരത്തി അഞ്ഞൂറ് വീഡിയോ കണ്ടു എന്താ പറയണതെന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് എന്തായാലും ജീവിതം ജയിച്ച പറ്റു അങ്ങനെയാണ് ജോംസൺ വരുന്നത് അപ്പോൾ ഇവരും ആ ഒരു ഗണത്തിലുള്ളതാണ് പക്ഷേ കയ്യിൽ പൈസ ഇല്ല അപ്പോൾ എന്തായാലും ജോംസൺ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ ആണ് കയ്യില് പൈസ ഉണ്ടായിരുന്നു അങ്ങനെ ആൾ നവംബറിൽ വീഡിയോ കണ്ടു നമുക്ക് പൈസ കടച്ച് പിന്നീട് ഫെബ്രുവരി ആയപ്പോഴേക്ക് ആൾ പൂജ കഴിഞ്ഞു ഇപ്പോൾ നല്ല ഫോളോവറാണ് ഒരുപാട് പ്രാവശ്യം പുള്ളി പറയുന്നത് ഇപ്പോൾ എസ് ജി എസിൻ്റെ കുടുംബസംഗമങ്ങളിൽ ആൾക്ക് വരണം എല്ലായിടത്തും പ്രസംഗിക്കണം കാരണം ആൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ആൾ അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ശരിക്കുമുള്ള ഒരു ഈശ്വരൻ്റെ പവർ മനസ്സിലാക്കുന്നത് അപ്പോൾ അതേപോലെ ഈ പ്രസ്ഥാനത്തിൻ്റെ മഹനീയത മനസ്സിലാക്കി പിന്നീട് എന്തെങ്കിലും തടസ്സം വന്ന ദൂരാവശ്യം വന്ന് ജോംസം മാറ്റം ചെയ്തു അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു ജോംസനാകും വേണ്ടി തന്നെയാണ് അൻപകുമാറൊക്കെ പരിശ്രമിക്കുന്നത് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അലസ് അയച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂജ കഴിഞ്ഞു അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ ഒരു തടസ്സം വന്നുപോലെ ഒരു ഫീൽ വന്നു ഗ്രൂപ്പിൽ ആഡ് ഇത് വന്നു പിന്നെ എല്ലാ മാസത്തിലും ആയില്ലത്തിൽ പങ്കെടുക്കും കഴിയുന്ന ആളുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു കാരണം പലയിടത്തും ഈ മാള സൈഡ് എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളൊക്കെ ഉണ്ടായിട്ട് തുള്ളലും ചാട്ടമൊക്കെ ആയിട്ട് ചാത്തനും പോത്തനും അങ്ങനെ ഒരുപാട് ദൈവങ്ങളും ആൾ ദൈവങ്ങളൊക്കെ തല തലപൊത്തി മറിയണ ഒരു ഏരിയയാണ് ഈ മാള എനിക്കറിയാവുന്നതാണ് അപ്പോൾ അവിടെയൊക്കെ ഉള്ള ആളുകളൊക്കെ പിടിച്ചു വലിച്ചു കുണ്ടാന്ന് പറഞ്ഞാൽ ഭഗീരഥൻ ഭഗീരത പ്രയത്നം ചെയ്തതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് തന്നെ സഹിക്കണം എന്തായാലും അവരതിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം ഒരുപാട് ആളുകൾ അവിടെ നിന്നൊക്കെ വരുന്നുണ്ട് അപ്പം നിങ്ങൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തിപ്പെടുക ജീവിതം രക്ഷപ്പെടുത്തും നമസ്കാരം കൊല്ലത്ത് എന്ന് പറഞ്ഞ മനോജാണ് കൊല്ലം കടവൂരെന്നു വരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായിട്ട് വരും ഭാര്യയായിട്ട് വരുന്നത് അപ്പോൾ ഭാര്യ ജ്യോതിഷത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു കഴിയുമ്പോൾ കൊല്ലമാണ് കൊല്ലത്തിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെയൊക്കെ വട്ടം ചിരിച്ച വലിയ മഹാരഥൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ല അപ്പോൾ അതിൻ്റെ ഒരു വലിയ ബലിയാടാണ് നിൽക്കുന്നത് ഈ മനോജ് അങ്ങനെ ഭാര്യയെ കൊണ്ടുവന്നു ജ്യോതിഷത്ത് നോക്കി എപ്പോഴും തമ്മിൽ വഴക്കുള്ളിലും കാര്യം നാൾ ചേരുവല്ല പാരമ്പര്യകാര്യം ഗണിച്ചതെന്ന് അപ്പോൾ എന്തായാലും മനോജിന് കാര്യമൊക്കെ മനസ്സിലായി വന്നു കഴിയുമ്പോൾ ഭാര്യ പറഞ്ഞത് കോടതിയിൽ വരെ പറഞ്ഞു കൂടെ അടുത്ത് കൊണ്ടുപോയി അന്ധവിശ്വാസത്തിന് തന്നെ കുട്ടിക്ക് കൊണ്ടുപോയി അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഭാര്യയെ സ്നേഹിച്ച് പ്രവാസിയാണ് അവിടെ നിന്നുള്ള പൈസയും കാര്യങ്ങളെല്ലാം ഭാര്യയുടെ പേരിലൊക്കെ അയച്ചുകൊടുത്തു അവസാനം അതെല്ലാം അവർ സ്വന്തമായിട്ട് ഒതുക്കി ഇദ്ദേഹത്തിൻ്റെ കറിവേപ്പിലെ പോലെ വലിച്ചെറിഞ്ഞ കളഞ്ഞാൽ അത്രയും നിഷ്ഠൂരമായിട്ട് അപ്പം അതിൻ്റെ കാരണം മനസ്സിലായോ ഈശ്വരൻ്റെ പിന്നാലെ നടക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ കുടുംബഭദ്രത കുടുംബ ബന്ധം അച്ഛൻ അമ്മ ഭർത്താവ് സഹോദരങ്ങൾ മക്കൾ ആ ചിന്തകൾ ഉണ്ടാവുള്ളൂ അല്ലാത്ത മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണെന്ന് പറഞ്ഞു പോകുമ്പോൾ അവിടെ പണത്തിന് മാത്രമേ അതും തെക്കോട്ട് ആലപ്പുഴ മുതൽ തെക്കോട്ട് പൈസയ്ക്ക് മാത്രമാണ് വില മറിച്ചുള്ള ബന്ധങ്ങൾക്ക് വലിയ വിലയില്ല പക്ഷേ വടക്കൻ കേരളത്തിലേക്ക് പോയാലോ അവിടെ ബന്ധങ്ങൾക്ക് നല്ല വിലയുണ്ട് കാരണം അവിടെ ഈ പ്രസ്ഥാനത്തിന് വലിയ വേരുകളില്ല അപ്പോൾ വേര് കൂടുതലുള്ളവടത്ത് വലിയ പ്രശ്നങ്ങളാണ് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ മനോജ് എസ് ജി എസിന്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് കുടുംബസംഗമങ്ങളും കാരണം ഇദ്ദേഹം അത്രയും ദുരവസ്ഥ അനുഭവിച്ച ഒരാളാണ് അപ്പോൾ ആൾക്ക് കാര്യം മനസ്സിലായി ശരിക്കുള്ള ഈശന്റെ പിന്നാലെ വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല അപ്പോൾ എന്തായാലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന് ഇരുപത്തി ഒന്നിൽ ഏലസൊക്കെ ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ നിന്ന് ആഹ്വാന പൂജ കഴിഞ്ഞ് പിന്നെ പ്രവാസിയാണ് അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക നിങ്ങൾ അന്ധവിശ്വാസമുണ്ട് കൂടാത്തവണ് മന്ത്രവാദം എന്ന് പറഞ്ഞ് പറ്റിച്ച് അതിന്റെ പിന്നാലെ പോയി നാല് വരി ശ്ലോകം ജപിച്ചാൽ ജീവിതം രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ പറയുന്നതാണ് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കാം നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിതം തുലയ്ക്കാതിരിക്കാൻ വരുന്നതും ശ്രമിക്കുക മനോജേൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞ കാര്യം കാരണം ഇങ്ങനെ ഒരു അന്ധവിശ്വാസത്തോട് കൂടാത്തതോടും മന്ത്രവാദമെന്നുള്ള ആ ഒരു തെരുദ്ധാരണ ഭാര്യയ്ക്കില്ലാതിരുന്നെങ്കിൽ മറ്റു പ്രസ്ഥാനത്തിൻ്റെ പിന്നാലെ പോകാതിരുന്നെങ്കിൽ ഇന്ന് ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് കഴിയാൻ സാധിക്കുമായിരുന്നു ആ കാര്യം കൂടി ഇന്ന് പറയാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ധൈര്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ പോകാൻ വേണ്ടി പ്രണവമല്ലേക്ക്